അറിവിൻ ഓരോ ഇതളുകൾ.
നമസ്കാരം. തുളസീദളത്തിൽ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. മഴക്കാലമായി പൊതുസ്ഥലങ്ങളിലും പൊത്തുകളിലും മാളങ്ങളിലും പതുങ്ങിയിരിക്കുന്ന ചില ഇഴജന്തുക്കൾ ഇര തേടുന്ന സമയമാണ് ഇത്. ഈ സമയത്ത് നമുക്ക് രാത്രികാലങ്ങളിൽ പുറത്തേക്ക് ഇറങ്ങാൻ അല്പം ഭയം ഉണ്ടാകാറുണ്ട്. കാരണം പാമ്പുകൾ ഇര തേടുന്ന സമയം. പാമ്പുകളെ വീടിന്റെയും പരിസര പ്രദേശങ്ങളിൽ നിന്നും ഒഴിവാക്കാൻ ചില നുറുങ്ങുവിദ്യകൾ പറഞ്ഞുതരാം. പാമ്പുകൾ വരാൻ സാധ്യത ഉണ്ടാകുന്ന സ്ഥലത്ത് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് എന്തൊക്കെയാണ് എന്ന് നോക്കാം. 1, വെളുത്തുള്ളി ചതച്ച് വെള്ളത്തിൽ കലക്കി തളിക്കാം. 2, കായം വെള്ളത്തിൽ കലക്കി തളിക്കാം. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പാമ്പുകൾ വരാറില്ല എന്നാണ് പറയുന്നത്. എന്നാൽ തുളസീദളത്തിൽ മീഡിയ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പ്രാചീന കാലങ്ങളിൽ ചെയ്തിരുന്ന ഒരു വിദ്യയാണ് ഇത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ പാമ്പ് ആ പരിസരത്തെ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, പാമ്പിന്റെ പൊടി പോലും ഉണ്ടാവില്ല എന്നർത്ഥം. എന്താണെന്ന് നോക്കാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അങ്ങാടി കടകളിൽ നിന്നോ പച്ചമരുന്ന് കടകളിൽ നിന്നോ വയമ്പ് വാങ്ങുക. അതിനുശേഷം ആ വയമ്പിനെ നന്നായി തല്ലി ചതയ്ക്കുക. അതിനുശേഷം ഒരു ബക്കറ്റ് വെള്ളത്തിൽ വയമ്പിട്ട് വയ്ക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞ് നന്നായി വയമ്പിനെ തിരുമി കലക്കുക. അതിനുശേഷം പാമ്പ് വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഈ മിശ്രിതം നന്നായി തളിക്കുക. കൂടാതെ വീടിന്റെ ചുറ്റും തളിക്കുക. ഇങ്ങനെ ചെയ്താൽ പാമ്പ് ആ പ്രദേശം തന്നെ വിട്ടുപോകുന്നതായിരിക്കും. ഈ ചാനൽ subscribe ചെയ്തിട്ടില്ലെങ്കിൽ യൂട്യൂബ് ചാനലായ THULASEDALATHIL MEDIA subscribe ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ എഴുതിയറിയിക്കുക. അറിയിക്കേണ്ട വിലാസം thulasedalathilmedia@gmail.com. കൂടാതെ ഫേസ്ബുക്കിൽ ഞങ്ങളുടെ പേജ് THULASEDALATHIL MEDIA search ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ മുന്നിൽ അറിവിന്റെ ലോകത്തിൽ നിങ്ങളൊരു മാതൃകയാകട്ടെ.